Nabosa rirang renga achida rajana agasa tum tum china papirang gisek pena kasrok pulang jadrangan achi jokkat kepan achida rajana Nabosa rirang renga achina rajana Nabosa rirang renga.
നമ്മുടെ കേരളത്തില് ക്രിസ്മസ് കാലത്ത് നമ്മൾ ഒരുങ്ങുമ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ കുഞ്ഞുമക്കളെയും യുവജനങ്ങളെയും ഒക്കെ നമ്മൾ ഒരുക്കുന്നത് പ്രാർത്ഥനകളിലൂടെ ഉണ്ണീശോയ്ക്ക് പലതരത്തിലുള്ള വസ്ത്രങ്ങൾ നൽകാം എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഒരു ഉദാഹരണത്തിന് നൂറ് നന്മ തന്നെ നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലി ഉണ്ണീശോയ്ക്ക് ഒരു ചെരുപ്പ്, ആയിരം സുഹൃതജപങ്ങൾ ചൊല്ലി ഉണ്ണീശോയ്ക്ക് ഒരു കട്ടിൽ, ആ പിന്നെ അതുപോലെ നൂറുകണക്കിന് പ്രാർത്ഥനകൾ ചൊല്ലി ഉണ്ണീശോയ്ക്ക് പാദസരം, ഉണ്ണീശോയ്ക്ക് തൊപ്പി, ഉണ്ണീശോയ്ക്ക് ഉടുപ്പുകള്, ഇങ്ങനെ എല്ലാവരും ആ ഉണ്ണീശോയ്ക്ക് ഉടുപ്പ് തുന്നാനും കട്ടിലുണ്ടാക്കാനും ആ പട്ടുമെത്ത പണിയാനും ഒക്കെ ആയിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഈ മർമയിൽ, ഈ മേഘാലയ സംസ്ഥാനത്ത് ഈ മർമയിൽ എന്ന് പറഞ്ഞ ഈ ഗ്രാമത്തിൽ വന്ന് ഈ എസ് ഡി സിസ്റ്റേഴ്സ് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി, ഉണ്ണീശോയ്ക്ക് കൊടുക്കാം എന്ന് പറയുന്ന കാര്യങ്ങൾ നമ്മൾ വാങ്ങിക്കാൻ വേണ്ടി ഒത്തിരി ഉണ്ണീശോമാർ ഇവിടെ ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഉണ്ണീശോയ്ക്ക് വേണ്ടി ജീവിതം തന്നെ ഉടുപ്പായിട്ടും കട്ടിലായിട്ടും മെത്തയായിട്ടും മെതീടിയായിട്ടും തൊപ്പിയായിട്ടും ഒക്കെ കൊടുക്കാൻ വേണ്ടി സമർപ്പിതരായ ഒരു വലിയ സംഘമുണ്ട് ഈ എസ് ഡി സന്യാസിനി സമൂഹത്തിന്റെ ഡൽഹി പ്രൊവിൻസിൽ. അപ്പോൾ ഇവിടെ ഇന്ന് ഞങ്ങൾ തോമസിനും ഞാനും ഇവിടെ ഈ ഒരു സ്ഥാപനത്തിൽ വരുമ്പോൾ ഇവിടെ കറണ്ട് സൗകര്യമില്ല, അതുകൊണ്ടാണ് ഞങ്ങൾ ഈ തീയൊക്കെ കത്തിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോ ക്രിസ്മസിന്റെ സന്തോഷം ഈ കുഞ്ഞുമക്കളുടെ മനസ്സിൽ ഉണ്ട് എന്ന് ഈ മക്കളുടെ പാട്ടുകളും ഡാൻസും ഒക്കെ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി. അപ്പോൾ ആ പ്രിയപ്പെട്ട ടോമസ, അങ്ങയുടെ ഒരു വലിയ പ്രചോദനം ഈ ഒരു കോൺവെന്റിനും ഈ ഒരു പ്രദേശത്തെ മിഷണറി പ്രവർത്തനങ്ങൾക്കും ഉണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അച്ഛന് ഈ ഒരു മിഷണറി ആക്ടിവിറ്റി, സിസ്റ്റേഴ്സിന്റെ ഈ ഒരു മിഷണറി ആക്ടിവിറ്റിയെ പറ്റി എന്താണ് പറയാനുള്ളത്?
ബഹുമാനപ്പെട്ട റോയച്ച അച്ഛന് ഇവിടെ കടന്നു വരികയും ഞങ്ങളെ പ്രത്യേകിച്ച് ഇവിടെ ജോലി ചെയ്യുന്ന ഈ എസ് ടി സിസ്റ്റർമാരെ അവർക്ക് നൽകുന്ന പ്രോത്സാഹനം അതിന്റെ വില വലുതാണ്. എൻ്റെ മനസ്സിൽ പലപ്പോഴും ഞാൻ നാട്ടില് വരുമ്പോൾ എൻ്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ പറഞ്ഞാല് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്, നമ്മുടെ നാട്ടിലും സൗത്ത് ഇന്ത്യയിലൊക്കെ ഉള്ള അച്ഛന്മാരും സിസ്റ്റേഴ്സും അൽമായരും ഒക്കെ ഈ ഇതുപോലെയുള്ള മിഷൻ സ്ഥലങ്ങൾ വന്ന് കാണണം. നമ്മുടെയൊക്കെ കരളൊരു ഒരു ഒരു എന്താ പറയുന്ന കരളലിയിക്കുന്ന കാര്യങ്ങളാണ് നമ്മൾ കാണുന്നത്. അച്ഛൻ എന്താ കണ്ടല്ലോ, നമ്മളെ കണ്ട ആ ആ പിള്ളേര് അമ്പത്തിയഞ്ച് അമ്പത് അതുപോലെയുള്ള ആ കുഞ്ഞു മക്കള് അവരുടെ അവരുടെ അവർക്ക് തരുന്ന ആ മന്ത്ലി ഫീസ് എന്താണെന്ന് ഈ സിസ്റ്റർമാർക്കും അറിയാം, എനിക്ക് വളരെ വ്യക്തമായിട്ട് അറിയാവുന്നതാണ്. ചിലപ്പം ഒരു രണ്ട് കിലോ കിഴങ്ങ്, പത്ത് കിലോ അരി. ഈ പത്ത് കിലോ അരി തരുന്നത് അവർ ഓരോ ദിവസവും നമ്മുടെ നാട്ടിലൊക്കെ പറയുന്ന മുട്ടിച്ചാവലെന്ന് പറഞ്ഞ
പിടിയേരി
പിടിയരി പിടിയരി എക്സാക്ട്ലി അച്ഛന്റെ അല്ല ചവളച്ച് തുടങ്ങി വെച്ച നല്ല കാര്യം പിടി പിടിയരി.
പിടിയേരി പിടിയേരി.
അപ്പൊ അങ്ങനെയൊക്കെ ഉള്ള അതാണ് ഇവരിവിടെ ഫീസായിട്ട് കൊണ്ടുവന്ന് കൊടുക്കുന്നത്. ആ അപ്പം ഈ ഫീ ഈ സിസ്റ്റേഴ്സ് എവിടുന്നെങ്കിലും എന്താ പറയുക ഗവൺമെന്റിന്റെ സ്ഥലത്തു നിന്നോ അതല്ലെങ്കിൽ വേറെ നമുക്ക് പറയുന്ന പോലെ നമ്മള് പുറത്തുനിന്ന് പുറത്തുനിന്നും അവർക്ക് ഒന്നും കിട്ടാറില്ല. അവരെങ്ങനെ അവരെ ഈ പിള്ളേരെ തീറ്റിപ്പോറ്റുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാല് അതൊരു വലിയൊരു ദൈവത്തിന് ദൈവപരിപാലനയുടെ ഒരു വലിയ ഉദാഹരണം കൂടിയാണ്. ഞാൻ ഓർക്കുന്നത് നമ്മുടെ നാട്ടില് ഇവിടെ റോയിച്ച പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഒത്തിരി ഉണ്ണീശോമാരുണ്ട്. ആ ഉണ്ണീശോമാരെ നമ്മൾ കാണാതിരിക്കരുത്. എനിക്കറിയാം, നമ്മുടെയൊക്കെ വീട്ടില് നമ്മുടെയൊക്കെ നാട്ടില് ക്രിസ്മസിന് ഒരു ജോഡി ഡ്രസ്സ്, ഈസ്റ്ററിന് ഒരു ജോഡി ഡ്രസ്സ്, അയൽപക്കത്തുള്ളവരുടെ കല്യാണത്തിന് ഒരു വേറെ ഒരു ജോഡി ഡ്രസ്സ്, പിന്നെ ബന്ധത്തിലുള്ളവരുടെ വിവാഹത്തിനോ എന്തെങ്കിലും പരിപാടിക്ക് അവരുടെ ഡ്രസ്സ്, പിന്നെ നമ്മള് ഒരുക്കുന്ന സദ്യകള്. ഒരു സദ്യക്ക് ഒരു പ്ലേറ്റിന് വെച്ചാ ഞാൻ ഈ കഴിഞ്ഞ ദിവസം കേട്ടത് ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി അഞ്ഞൂറ്, രണ്ടായിരം രൂപ ഒരു പ്ലേറ്റിന്. ആ രണ്ടായിരം രൂപ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഒരു ചാക്ക് അരി മേടിക്കുകയും ഒരു അരച്ചാക്ക് ഉരുളക്കിഴങ്ങ് മേടിക്കാനുള്ള കാശുണ്ട് സാർ. അപ്പോൾ നമ്മള് ക്രിസ്മസ് ആഘോഷങ്ങളിലേക്ക് ഈ വരുന്ന ദിവസങ്ങളിൽ കടന്നു വരികയാണ്. ഇവിടെയുള്ള ഈ ഈശോ ഉണ്ണീശോമാർക്ക് നിങ്ങൾ നിങ്ങളെ നിങ്ങളെ കൊണ്ട് പറ്റുന്നത് പോലെ ഈ മിഷനിൽ ഭാഗമാകുക.
Lun pen ta nang Wang ti e pa Em tu anang Christmas akardom, Christmas akardom Menang.
ടോമച്ച, മനോഹരമായ കുട്ടികളുടെ, നമ്മുടെ മക്കളുടെ ക്രിസ്മസ് പ്രോഗ്രാംസ് ഒക്കെ നമ്മളിങ്ങനെ കണ്ടിട്ട് നമ്മൾ മെർമൈൻ മിഷനെ പറ്റി സംസാരിക്കാൻ വേണ്ടി ഇരിക്കുകയാണ് നമ്മുടെ shekinah ടി വിയുടെ പ്രേക്ഷകരോട്. ഡിഫു രൂപതയിൽ പതിറ്റാണ്ടുകളായി, ഏകദേശം നാൽപ്പതോളം നാൽപ്പതിലധികം വർഷങ്ങളായി അജപാലന ശുശ്രൂഷ ചെയ്യുന്ന വൈദികനാണ് ടോമച്ചൻ. അച്ഛൻ്റെ അനുഭവത്തിൽ ഈ മെർമൈൻ മിഷൻ, എസ് ഡി സിസ്റ്റേഴ്സിന്റെ മെർമൈൻ മിഷനെ പറ്റിയുള്ള അച്ഛൻ്റെ ഒരു നിരീക്ഷണങ്ങൾ നമ്മുടെ shekinah ടി വിയുമായിട്ടൊന്ന് പങ്കുവയ്ക്കാം.
നമുക്കറിയാം, ഞങ്ങളിപ്പോൾ ഉള്ളത് മേഘാലയയിലാണ്. മേഘാലയ എന്ന് പറയുന്നത് നമ്മള് നമ്മുടെ മനസ്സിൽ വരുന്നത് അവിടെ ഉള്ള ആൾക്കാർ ആരൊക്കെയാണ്? ആ ഖാസികളുണ്ട്, നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ള. പിന്നെ ഗാരോസ് വേറെ ഒരു ഒരു ഗോത്ര വിഭാഗമാണ്. ഈ ഖാസി ഒരു മേജർ ഗോത്രമാണ്, ഗാരോ വേറൊരു വലിയ ഗോത്രമാണ്. മൂന്നാമത്തെ വലിയ ഗോത്രം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാല് നമുക്കറിയേണ്ട ഒരു കാര്യമാണ്, അത് കർവി ഗോത്രത്തിൽപ്പെട്ട ആൾക്കാരാണ്. അപ്പൊ നമ്മൾ ചോദിക്കാം, കർവികള് മേഘാലയയിലുണ്ടോ? തീർച്ചയായിട്ടും മേഘാലയയിലുണ്ട്. ഇവിടെ ഏതാണ്ട് നാല് ഇടവകകളിലായിട്ട് അവര് നല്ലതുപോലെ അവര് നല്ല രീതിയിൽ അവർ പ്രവർത്തിക്കുന്നുണ്ട്. അത് ഇവിടുത്തെ ഒരു ഒരു പ്രത്യേക ജനസമൂഹമാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട്, കഴിഞ്ഞ ചുരുക്കത്തിൽ പറഞ്ഞാൽ കഴിഞ്ഞ ഒരു ആറ് വർഷമായിട്ട് ഞാൻ ഈ മർമേഡ് മിഷനില് പല സമയത്തും വരാറുണ്ട്. വരാൻ ഉള്ള ഒരു കാരണം ഈ എസ് ടി സിസ്റ്റേഴ്സുമായിട്ട് ഞാൻ ജോലി പണ്ട് മുതൽ ജോലി ചെയ്തിട്ടുണ്ട്. ഞാൻ ഡിഫു രൂപതയിൽ പ്രവർത്തനം ചെയ്ത് ചെയ്യുമ്പോൾ അവരുടെ കൂടെ ജോലി ചെയ്യാൻ എനിക്ക് അവസരമുണ്ടായിട്ടുണ്ട്. അപ്പൊ ഇവരുടെ ഇവിടെ ഉള്ള ചില പ്രവർത്തനങ്ങളിൽ പങ്കാളിയാകാനായിട്ട് എനിക്ക് എനിക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പൊ ആ പരിചയം വെച്ച് ഞാൻ ഇതുപോലെ ഇവിടെ ഇവരുടെ കർബി ഭാഷയിലെ കുർബാനയെല്ലാനും അങ്ങനെ കൂദാശകൾ നടത്താനൊക്കെയായിട്ട് ഞാൻ ഗുവാഹട്ടിയിൽ നിന്ന് വരാറുള്ളതാണ്. അപ്പൊ ഞാന് ഗുവാഹട്ടിയിൽ നിന്ന് വരണമെങ്കിൽ രണ്ട് മണിക്കൂർ യാത്രയാണ്. രണ്ട് മണിക്കൂർ നമ്മുടെ വണ്ടിയിൽ നമ്മൾ യാത്ര ചെയ്ത് വരണം. ഡിസ്റ്റൻസ് വൈസ് ഇതൊരു ഒരു അറുപത് കിലോമീറ്റർ ഉള്ളൂ. പക്ഷേ ഈ സമയം എടുക്കുന്നത് റോഡ് വളരെ മോശമാണ്. ഞാൻ വന്ന വഴിക്ക്, ഇന്ന് ഞാൻ വന്ന വഴിക്ക് ഒരു വണ്ടിയിൽ നമ്മളൊരു ഓപ്പൺ, അതൊരു മഹേന്ദ്രയുടെ ഒരു പിക്കപ്പ് വണ്ടിയാണ്. ആ പിക്കപ്പ് വണ്ടിയില് നിറച്ച ആൾക്കാര് അവര് അവരുടെ ഈ ഈ പ്രദേശത്തെ പ്രധാന ട്രാൻസ്പോർട്ടേഷൻ, അവർ പ്രധാനമായി ട്രാൻസ്പോർട്ടേഷൻ ഉപയോഗിക്കുന്നത് ഈ ടെമ്പോ ട്രാവലറാണ്. ഒരു ഓട്ടോ ഞാൻ വഴിക്ക് കണ്ടിട്ടില്ല, ഒരു പ്രൈവറ്റ് ബസ് ഞാൻ വഴിക്ക് കണ്ടിട്ടില്ല. ഒരു അപ്പൊ ഇവിടെയുള്ള ഈ ആൾക്കാരുടെ വിദ്യാഭ്യാസം എങ്ങനെയാണ്, ആരോഗ്യസ്ഥിതി എങ്ങനെയാണ്, അവരുടെ ജീവിത പ്രശ്നങ്ങൾ അവർ ഇടപെടുന്നത് എങ്ങനെയാണ്, അങ്ങനെയുള്ള ഇങ്ങനെ ഈ ചുറ്റുപാടുള്ള ഒരു സ്ഥലത്താണ് ഈ സിസ്റ്റേഴ്സ് ഒരു കോൺവെന്റ് കഴിഞ്ഞ് കുറേ വർഷങ്ങളായിട്ട് പ്രവർത്തിക്കുന്നത്. എനിക്കറിയാം, അതിന്റെ ആരംഭത്തില് ഒരു സ്കൂള് തുടങ്ങി, പിന്നെ ഡിസ്പെൻസറി തുടങ്ങി. അതിനുശേഷം കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് അവര് ഹോസ്റ്റൽ തുടങ്ങി. ആദ്യം തന്നെ എനിക്കറിയാം, ആദ്യം നമ്മളിവിടെ ഞാനിവിടെ വന്നപ്പോൾ കണ്ടത് ഒരു രണ്ട് പിള്ളേരെ ഹോസ്റ്റലുണ്ടായിരുന്നു. പിന്നെ മൂന്നായി, പിന്നെ നാലായി, അഞ്ചായി. ഇന്ന് അമ്പതിലധികം പിള്ളേര് ഈ ഹോസ്റ്റലിൽ പഠിക്കുന്നുണ്ട്, അതും പെൺപിള്ളേര്. ഞാൻ ഇവിടുത്തെ ആൾക്കാര് എങ്ങനെയാണ് ജീവിക്കുന്നത് നമ്മളോട് ചോദിച്ചു കഴിഞ്ഞാല്, ഒരുപക്ഷെ നമ്മുടെയൊക്കെ ആൾക്കാര് നാട്ടിലുള്ളവരും പുറത്ത് നാട്ടിൽ നിന്ന് ഉള്ളവരൊക്കെ അറിയാം, ഒരു അമ്പത് വർഷത്തിന് മുമ്പ് ഹൈറേഞ്ച് എങ്ങനെയായിരുന്നു, ഒരു അറുപത് വർഷത്തിന് മുമ്പ് അല്ലെ അമ്പത് വർഷത്തിന് മുമ്പ് മലബാർ എങ്ങനെയായിരുന്നു, ഏതാണ്ട് അതുപോലെ തന്നെയാണ് ഇവിടുത്തെ ആൾക്കാർ. കൃഷിപ്പണി കൊണ്ട് ജീവിക്കുന്നു. അവർക്ക് പഞ്ഞും അങ്ങനെ ഇല്ല. കാരണം അവര് അവർക്ക് അവരുണ്ടാക്കുന്നത് നടുന്ന നെല്ല നെല്ല് കൃഷിയുണ്ട്, പിന്നെ മറ്റുള്ള പച്ചക്കറികളും അങ്ങനെയൊക്കെയുണ്ട്. അപ്പൊ അവരങ്ങനെ ഒരു ഒരു സബ്സിസ്റ്റൻസ് ഒരു അങ്ങനെയുള്ള ഒരു എക്കോണമി അവര് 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 നിലനിന്ന് പോകുന്നു. പിന്നെ അവർക്ക് പൈസ വേണ്ടത് വിദ്യാഭ്യാസം, പിന്നെ മെഡിക്കൽ എക്സ്പെൻസസ്, അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പൈസ ചെലവാക്കാനായിട്ട് ഇവരുടെ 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 കയ്യിലില്ല. ഞാൻ കഴിഞ്ഞ ദിവസം ഇവിടെ വന്നപ്പോൾ ഒരു ചെറിയൊരു സർവേ നടത്തി. നമ്മുടെ ഈ ഗോത്രം നിന്നുള്ള ഈ കർവി ഗോത്രം, മേഘാലയ മേഘാലയയിൽ നിന്നുള്ള കർവി ഗോത്രത്തിൽ നിന്നുള്ള എത്ര ഡോക്ടർമാരുണ്ട് ചോദിച്ചപ്പോ ഇവിടെയുള്ള ആൾക്കാർ പറഞ്ഞു ഇതുവരെ ആരുമില്ല. എത്ര എഞ്ചിനീയർമാരുള്ളത് ചോദിച്ചപ്പോൾ പറഞ്ഞു ആരുമില്ലെന്ന് പറഞ്ഞു. എത്ര പേർക്ക് ഗവൺമെന്റ് സ്കൂളിൽ ജോലിയുണ്ടെന്ന് ചോദിച്ചപ്പം ഈ വില്ലേജിൽ രണ്ടുപേര് കൈപൊക്കി. അപ്പം അവരുടെ അവരുടെ സ്ഥിതി എങ്ങനെയാണെന്ന് നമുക്ക് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നതാണ്. വേറൊരു കാര്യം, ഈ ഗ്രാമത്തില് എത്ര പേർക്ക് ഫോർ വീലർ ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഞാൻ കേട്ടത് ഒരു ഒരു മൂന്ന് മൂന്ന് ആൾക്കാരാണ്. അപ്പൊ അവരൊരു പതിനഞ്ച് കിലോമീറ്റർ ചുറ്റുള്ളവരാണെന്ന് നോക്കണം. പിന്നെ നമ്മൾ ഈ ടൂ വീലർ ടൂ വീലറിന്റെ നമ്പർ എടുത്തു കഴിഞ്ഞാൽ തന്നെ വളരെ വിരളമാണ്. അപ്പൊ ഞാനിത് പറയുന്നത് നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് ഉള്ള ഒരു സ്ഥലത്തിന്റെ കാര്യമാണ്. അങ്ങനെയുള്ള ആ ചുറ്റുപാടില് ഈ സിസ്റ്റേഴ്സ് ജോലി ചെയ്യുന്നു. എന്ത് ജോലി ചെയ്യുന്നു? ഒരു സ്കൂൾ നടത്തുന്നുണ്ട്, നാനൂറ് പിള്ളേരുള്ള ഒരു സ്കൂളുണ്ട്, ഒരു ഡിസ്പെൻസറി ഉണ്ട്, ഹോസ്റ്റലുണ്ട്. പിന്നെ അതുകൂടാതെ ഇവര് പല ഈ പ്രദേശത്തുള്ള ഗ്രാമങ്ങളില് ഇവര് ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്കെല്ലാം വളരെ ചിട്ടയോടും കാര്യക്ഷമതയോടും കൂടി ഇവര് ഇവരെ സന്ദർശിക്കും, ഇവരുടെ കുടുംബകാര്യങ്ങളിൽ ഇടപെടും, ഇവരുടെ എല്ലാവിധ കാര്യങ്ങളും ഈ സിസ്റ്റേഴ്സാണ് ഇവരുടെ advisers. Not only advisers, they come for every now and then. ഒരു കാര്യം എനിക്ക് എടുത്തു പറയാനുള്ളത്, ഈ കോവിഡിന്റെ സമയത്ത് ഇവര് ഇവരുടെ തന്നെ ജീവിതം risking even their own life, they would welcome anybody to their dispensary. And എനിക്കറിയാം, ഓരോ ദിവസം അമ്പതും എൺപതും നൂറും ആൾക്കാർ വന്നുകൊണ്ടിരുന്ന ഒരു ഡിസ്പെൻസറിയാണ്. So, uh, uh, so that, that is the kind of work that uh, that the sisters are doing. Uh, ഇവര് ഇവരെ പോലെ തന്നെ മറ്റുള്ള പല സഭക്കാരും ഇവിടെ നോർത്ത് ഈസ്റ്റിൽ ജോലി ചെയ്യുന്നുണ്ട്. നമുക്ക് ഇതുപോലെ ജോലി ചെയ്യാനുള്ള ഒട്ടനവധി അനവധി അവസരങ്ങൾ നമ്മുടെ ഈ മിഷൻ ഏരിയയായ നോർത്ത് ഈസ്റ്റിലുണ്ട്. എനിക്കൊരു കാര്യം എടുത്തു പറയാനുള്ളത്, ഈ S D congregation Sisters of Destitute നമ്മുടെ നാട്ടിൽ തുടങ്ങിയ ഒരു സഭയാണ്. അവര് ലോകത്തിന്റെ പല സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്നുണ്ട്, വളരെ നല്ലതുപോലെ ജോലി ചെയ്യുന്നുണ്ട്. എനിക്ക് അവരെ വളരെ കുറെ വർഷങ്ങളായിട്ട് എനിക്ക് അവരെ അറിയാം. ഒരു നല്ല കാര്യം അവരിവിടെ ചെയ്യുന്നത്, ഈ കഴിഞ്ഞ ചുരുങ്ങിയ കാലയളവില് ഇവർക്ക് നോർത്ത് ഈസ്റ്റ് തന്നെ നോർത്ത് ഈസ്റ്റിൽ തന്നെ വളരെ നല്ല മിടുക്കുകളായിട്ടുള്ള, എന്ന് പറഞ്ഞാൽ വളരെ നല്ല സിസ്റ്റേഴ്സ് ഇവിടെ നിന്നുള്ളതാണ്. അപ്പം ഞാൻ പറയുകയാണെങ്കിൽ sister is from this parish, ഈ ഇടവക എന്നുള്ളതാണ്. ആൻഡ് ഈ സിസ്റ്ററിനെ പോലെ ഇവിടുന്ന് കഴിഞ്ഞ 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 വർഷം ആറ് പേരുടെ വെസ്റ്റീഷ്, അതായത് കഴിഞ്ഞ പ്രൊഫഷണൽസ് ആ ഫസ്റ്റ് പ്രൊഫഷണൽ ഉണ്ടായിരുന്നു. പക്ഷെ അതെവിടെ നിന്നുള്ള ഈ ഇടവക എന്നുള്ളവരെ കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ. Then sister is actually uh, she's from Assam, and then uh, of course she is from uh, from Kerala. So uh, it is actually a very good sign. Uh, നമ്മുടെ സഭ എങ്ങനെ വളർന്നുകൊണ്ടിരിക്കുന്നു, നമ്മുടെ റിലീജിയസ് കോൺഗ്രിഗേഷൻ എങ്ങനെ വളർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിനുള്ള ഒരു നല്ല ഉദാഹരണം കൂടിയാണ് ഇവിടുത്തെ ഈ community.
Tokmen ma pi ben riu baro, torwai batorisa. Kane kapor ker kumenta, yunong penim lakam. Ube yangi u isene, luku nupa perte. Bakin kapam kasang kama, yunong penim lakam.
ഇവിടെ ഞങ്ങളുടെ കൂടെ ഹോസ്റ്റലിൽ പഠിക്കുന്ന അൻപതോളം കുട്ടികളുടെ പേരൻസുമായിട്ട് നമുക്ക് നല്ല ബന്ധമുണ്ട്. അവരുടെ കുടുംബങ്ങളെയും പലതരത്തില് നമുക്ക് സമുദ്രിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അവരും ദൈവത്തിലേക്ക് കൂടുതൽ അടുക്കുകയും ഒരു വളർച്ചയുടെ പാതയിലൂടെ അവർ നയിക്കുകയും ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവുമായിരിക്കും ഞങ്ങൾക്കിവിടെ ഒരു ബുദ്ധിമുട്ടുകളൊന്നും അനുഭവപ്പെടുന്നില്ല എന്ന്. തീർച്ചയായിട്ടും പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും എല്ലാം ഞങ്ങൾ നേരിടാറുണ്ട്. ഇപ്പൊ ഒരു ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ, കഴിഞ്ഞ വർഷം നമ്മുടെ സ്കൂളിലേക്ക് ഒരു ഗ്രൂപ്പ് ആൾക്കാർ വന്നിട്ട്, നമ്മുടെ സ്കൂളിന്റെ പേര് സേക്രഡ് ഹാർട്ട് സെക്കൻഡറി സ്കൂൾ. അപ്പൊ നമ്മുടെ സ്കൂളിന്റെ മുകളിലായിട്ട് ഈശോയുടെ തിരുഹൃദയത്തിന്റെ രൂപം വെച്ചിട്ടുണ്ട്. അതെടുത്ത് മാറ്റണമെന്നുള്ള നോട്ടീസും വാട്സപ്പ് മെസ്സേജുമായിട്ട് ഒരു ഗ്രൂപ്പ് ഗ്രൂപ്പ് ആൾക്കാർ വന്നു. അപ്പൊ ഞങ്ങൾ ഓർത്തു, യാതൊരു കാരണവശാലും ഈശോയുടെ രൂപം എടുത്തു മാറ്റാൻ ഞങ്ങൾ അവരെ അനുവദിക്കുകയില്ല എന്നോർത്തു. അതോടൊപ്പം ഞങ്ങള് എല്ലാ പൊളിറ്റിക്കൽ അതോറിറ്റീസ്, ഗവൺമെന്റ് അതോറിറ്റീസിനെ എല്ലാവരെയും ഞങ്ങൾ അറിയിച്ചു, ഞങ്ങളുടെ കോൺഗ്രിഗേഷനെ അറിയിച്ചു. പെട്ടെന്ന് തന്നെ ഗവൺമെന്റ്, മേഘാലയ ഗവൺമെന്റ് ഞങ്ങളോടൊപ്പം നിൽക്കുകയും ഇത് വേണ്ടതായ നടപടികൾ എടുക്കുകയും ഞങ്ങളുടെ കോൺഗ്രിഗേഷനും ഇതിനോട് ചേർന്ന് നിന്ന് പ്രാർത്ഥനയിലൂടെയും സാന്നിധ്യത്തിലൂടെയും മറ്റ് വൈദികരും അതുപോലുള്ള എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി നിന്ന് ഞങ്ങൾക്ക് നേടിയെടുക്കാനായിട്ട് സാധിച്ചു. അതോടൊപ്പം ഞങ്ങൾക്ക് ഇവിടെ മഠത്തിനോ സ്കൂളിനോ ഒക്കെ ആയിട്ട് ഇങ്ങനെ ഗേറ്റുകളൊന്നുമില്ല, ഗേറ്റ് കീപ്പേഴ്സ് ഇല്ല. ഞങ്ങളിങ്ങനെ ഇവിടെ സമാധാനത്തോടെ സന്തോഷത്തോടെ കുട്ടികളോടൊപ്പം ഞങ്ങള് ജീവിക്കുന്നു. ദൈവം ഞങ്ങളെ ഒരിക്കലും കൈവിടുകയില്ല എന്നും ദൈവം ഞങ്ങളെ പരിപാലിക്കുന്നുള്ള വലിയ വിശ്വാസമാണ് ഞങ്ങളെ നിരന്തരം നയിക്കുന്നത്. ഈ വിശ്വാസത്തിലും സ്നേഹത്തിലും പ്രത്യാശയിലും ദൈവജനം വളർന്നു വരുവാൻ വേണ്ടി വിദ്യാഭ്യാസത്തിലൂടെയും സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളിലൂടെയും അതോടൊപ്പം ആരോഗ്യ പ്രവർത്തനങ്ങളിലൂടെയെല്ലാം ഞങ്ങൾ ഒത്തൊരുമിച്ച് പരിശ്രമിക്കുന്നു.
Here is Sister Deena. Uh, he's from Umden Parish, the native parish.
And actually she is the result of the missionary activities of S D congregation. S D സന്യാസിനി സമൂഹത്തിന്റെ മിഷൻ പ്രവർത്തനങ്ങളുടെ ഒരു ഒന്നാന്തരം ഫലമാണ് ഈ ഇരിക്കുന്ന സിസ്റ്റർ ഡീന. ഈ കോൺവെന്റ് സ്ഥിതി ചെയ്യുന്ന മെർമെയിൻ എന്ന ഈ ഗ്രാമം ഉൾക്കൊള്ളുന്ന ഉംഡൻ ഇടവകയിലെ അംഗമാണ് പ്രിയപ്പെട്ട sister. Sister, you can now share your experiences of uh, uh, the missionary activities of S D congregation and S D Delhi province here. And what's your experience? You can share.
Yes, Father. I, I was in Delhi. I just came for vocation promotion since two months only. Now I am here. But uh, I saw, I am so much grateful for S D Sisters. Since uh, from two thousand thirteen, S D Sisters were here. Really, their hardworking and selfless service for these people and for our area was very uh, a remarkable sign for, for us. And for me especially, I could experience, uh, from, from them the love of God. So that was, uh, the vocation that I got, the vocations that God given me, I felt. Because, uh, when we were here, we really, uh, you know, everyone knows that here was very remote area. No, nothing was there, no electricity, nothing. But now when we, I see here, very much the it hap-, uh, happened development. Development is going on and happening so much things. And, uh, and yes, I could really feel that S D Sisters were for the people. I'm happy, uh, to be, uh, S D congregation, and I am content of my vocation, and I am very, uh, happy since, uh, I became sisters from two thousand twenty-three only. But then I really appreciate, uh, I myself, I belong to that S D Sisters. So I am very happy, uh, to be in this congregation, and I feel that God helped me to become a sister to this congregation. And the changes I felt to these areas was really, uh, the children now, uh, they are studying very nicely. And from small onwards, they are knowing to speak English. Before, nothing was there. And we don't know, we never understand Hindi or English. But now small, uh, students, they were understanding and they are speaking very nicely, singing nicely. That was my experience, and I am happy, uh, that I could see this much development and changes in these areas. Uh, and then for the parents also, when I go my own ho-, homes, home, and, uh, wherever I go to visit their family, they were very happy with S D sisters. And they used to say that, uh, because of them, we are now, uh, we could have many um, changes, and we, we have many things, especially in study, like that they were saying, especially receiving in for Jesus, receiving Jesus also. They were able to see through our sisters, through us in these areas, that, uh, they are very happy with sisters, and they are supportive, very supportive, very much helpful with the people also here. So I am very happy. Thank you.
Now, Sister Jushila, she's from Assam. She's also as the result of the missionary activities of S D Congregation. And, uh, Sushila, uh, what do you have to say about, uh, the missionary activities of S D Congregation in your personal life and in your community?
Yes, uh, when I think about my uh, missionary activities through S D congregation, first of all, I feel grateful to God because uh, the call which I received to be a member of S D, uh, I feel it is a God's miracle because uh, in my place, when I think there is no sisters, there are very, uh, in parishes there, they are engaged with uh, education. I have never seen S D sisters, I have never heard about S D sisters. But it happened in my life after my matric. Just I came to Manja, then I saw the S D sister first. Then, uh, it God attracted me through their lives. So, uh, then the I felt mm, some attraction towards God through the sisters. So it, uh, then I discovered that God has called me. God has called me, so that I understood, and through them I was I could able to respond to my call. Now I feel happy and grateful to God to be a member of S D. After coming into Marmain, almost three and a half months is over. When I came here, I was happy to be in Marmain. Then, uh, as I look after the hostel girls and helping in the school, I feel happy here. I found that here the people are very simple and humble people. When I interact with the children, I feel they are very good children and very, very smart.
Then I, when I spoke to them, uh, they were sharing that before there was not school here, good school, and children after seven, eight, nine years only they were able to go to a school. But now when the S D sisters came here, uh, the children got the opportunity, and now we can see the development that children are even five years onwards, they are coming, they are getting the chance to come to school. Uh, when I spoke to the parents, uh, when I meet them, I felt they are very simple and they are, they have a strong faith in God. Whatever we tell them, uh, they do it. And the way they speak to us, they communicate, I feel they are very simple and humble people. So I like this area and I like this, uh, village, the people, the children. I love them and I like to be here.
ബഹുമാനപ്പെട്ട റോയച്ച അച്ഛന് ഈ നോർത്ത് ഈസ്റ്റിലേക്ക് കടന്നു വരികയും പ്രത്യേകിച്ച് മേഘാലയയിലും ആസാമിലൊക്കെ വരികയും ഞങ്ങളുടെയൊക്കെ മിഷൻ പ്രവർത്തനങ്ങളിൽ ഇടപെടുകയും അതുപോലെ തന്നെ ഞങ്ങളെയൊക്കെ വളരെ നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന അങ്ങയുടെ നല്ല മനസ്സിന് ഞാൻ ഞങ്ങൾ നന്ദി പറയുന്നു. പിന്നെ shekinah ടി വിയുടെ പ്രേക്ഷകരോട്, shekinah ടി വിയുടെ പ്രവർത്തകരോട് എനിക്ക് ഞങ്ങൾക്ക് വളരെ നന്ദിയുണ്ട്. കാരണം നമ്മൾ നടത്തുന്ന മിഷൻ പ്രവർത്തനങ്ങള് ഞങ്ങളുടെ കുടുംബാംഗങ്ങള്, നമ്മുടെ ബന്ധുമിത്രാദികള്, ഞങ്ങളുടെ ഞങ്ങളോട് സഹകരിക്കുന്നവര്, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവര്, അവരൊക്കെ അറിയുന്നത് എങ്ങനെയാണ്? നിങ്ങള് ഞങ്ങളെ പോലെയുള്ളവരുടെ ഈ പ്രവർത്തനങ്ങൾ പ്രക്ഷേപണം ചെയ്യുന്നില്ലെങ്കിൽ. അപ്പം ഞാൻ എൻ്റെ അകമഴിഞ്ഞ നന്ദി പറയുന്നു.